ഹായ് ഹലോ എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സവോള കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന salad നമുക്ക് നോക്കാം. അതിനായി ഞാൻ രണ്ട് സവോള മീഡിയം സൈസിലുള്ളതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൈ ഉപയോഗിച്ച് ഇതെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് എല്ലാം ഒന്ന് വേറ് വേർതിരിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഒരു രണ്ട് സെക്കൻഡോളം ഇതേപോലെ ചെയ്തെടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇനി ഇതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് സവോള നല്ല രീതിയിൽ മുങ്ങിക്കിടക്കത്ത വിധത്തിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇതിലേക്ക് നാലഞ്ച് ഐസ് ക്യൂബോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കൈ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അത് ചെയ്ത് കൊടുക്കാനുള്ള കാരണം സവോളയുടെ ആ കുത്തലെല്ലാം മാറിക്കിട്ടാനായിട്ടാണ് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് salad കഴിക്കുമ്പോൾ സവാളയുടെ ആ കുത്തൽ നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അതിനായിട്ടാണ് ഇതേപോലെ ഒന്ന് ഐസ് ക്യൂബിൽ ചെയ്തെടുക്കാനായിട്ട് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതേപോലെ കൈ ഉപയോഗിച്ച് ഇതാക്കിയതിന് ശേഷം നമുക്ക് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പൊ കണ്ടോ, അതിന്റെ കളറെല്ലാം അങ്ങോട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി അതേ ഈ വെള്ളമെല്ലാം കളഞ്ഞിട്ട് അതേ പാത്രത്തിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, എരിവുള്ള കാശ്മീരി മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അര ടീസ്പൂൺ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കൂട്ടാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതും ആവശ്യത്തിന് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുക്കാത്തത്. നല്ലതുപോലെ ഒന്ന് ഇതേപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇളക്കി യോജിപ്പിക്കുന്നതിലാണ് ഏറ്റവും ടേസ്റ്റ് കൂടുക. ഇതേപോലെ കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സവോള കൊണ്ടുള്ള പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.